Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
കാക്കിക്കുള്ളിലെ കലാഹൃദയം. പോലീസുകാർക്കിടയിലെ ജോലി സമ്മർദ്ദങ്ങൾ വലിയ ചർച്ചാ വിഷയമാണല്ലോ. സമ്മർദ്ദങ്ങൾ താങ്ങാനാവാതെ പോലീസുകാർ ജോലി രാജിവെക്കുന്ന വാർത്തകൾ, ആത്മഹത്യ വരെ ചെയ്ത വാർത്തകൾ ഈയിടെ കേട്ടിട്ടുണ്ട്. ഈ സമ്മർദ്ദങ്ങളെ എല്ലാം വ്യത്യസ്തമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു പോലീസുകാരനെ ഇന്ന് പരിചയപ്പെടാം. എല്ലാ സമ്മർദ്ദങ്ങളും ഓഫീസിൽ ഇറക്കി വെച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ഒരു പോലീസുകാരനെ നമുക്ക് കാണാം.
ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ നമാമി. ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ. ഉണരും പ്രഭാതത്തിൻ ഹവിസിൽ നിന്നുയിർക്കും പഴവങ്ങാടിയുണ്ണി ഗണപതിയേ. ഉണരും പ്രഭാതത്തിൻ ഹവിസിൽ നിന്നുയിർക്കും പഴവങ്ങാടിയുണ്ണി ഗണപതിയേ. ഗണപതി ഭഗവാനേ നമാമി. ഗണപതി ഭഗവാനേ. ഉമയ്ക്കും മഹേശ്വരനും ഒരു വലം വയ്ക്കുമ്പോൾ ഉലകത്തിനൊക്കെയും നിൻ പ്രദക്ഷിണമാ. ഉമയ്ക്കും മഹേശ്വരനും ഒരു വലം വയ്ക്കുമ്പോൾ ഉലകത്തിനൊക്കെയും നിൻ പ്രദക്ഷിണമാ. ഹരിശ്രീ എന്നെഴുതുമ്പോൾ ഗണപതിയായി കാണും. അടിയന്റെ വിഘ്നങ്ങൾ ഒഴിപ്പിക്കുമൊന്നായി നീ. ഹരിശ്രീ എന്നെഴുതുമ്പോൾ ഗണപതിയായി കാണും. അടിയന്റെ വിഘ്നങ്ങൾ ഒഴിപ്പിക്കുമൊന്നായി നീ. ഗണപതി ഭഗവാനേ നമാമി. ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ.
എവിടെയുമെപ്പോഴും ആദിയിൽ പ്രണമിക്കും അവിടുത്തെ കുടയ്ക്കുവാൻ എന്നാളികേരങ്ങളാൽ. എവിടെയുമെപ്പോഴും ആദിയിൽ പ്രണമിക്കും അവിടുത്തെ കുടയ്ക്കുവാൻ എന്നാളികേരങ്ങളാൽ. അടുത്തേക്കു വരുമ്പോൾ നീ അനുഗ്രഹിക്കില്ലേ? ഒരു ദന്തവും തുമ്പി കരവും ചേർത്തെന്നെന്നും അനന്തപുരിയിൽ വാഴും അനന്തശായിയും നിന്റെ അനുപമ ഗുണങ്ങൾ കണ്ടതിശയം കൂറുമ്പോൾ ഗണപതി ഭഗവാനേ നമാമി. ഉണരും പ്രഭാതത്തിൻ ഹവിസിൽ നിന്നുയിർക്കും പഴവങ്ങാടിയുണ്ണി ഗണപതിയേ. ഗണപതി ഭഗവാനേ നമാമി. ഗണപതി ഭഗവാനേ, ഗണപതി ഭഗവാനേ.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.